നീ അവനെ തേച്ചല്ലേ സിനിമ ഹൗസ്ഫുള്ളായി ഓടുമ്പോഴും ഞാൻ ഡിപ്രഷനിൽ, nikhila vimal പറയുന്നു. നിരവധി സിനിമകളിലൂടെ മലയാളികളുടെ മനസ്സ് കവർന്ന നടിയാണ് nikhila vimal. ലവ് 24/7 എന്ന ചിത്രത്തിലൂടെ നായികയായി സിനിമയിലെത്തിയ നടി പിന്നീട് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റുന്ന നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. അരവിന്ദന്റെ അതിഥികൾ, ഒരു യമണ്ടൻ പ്രേമകഥ, ഞാൻ പ്രകാശൻ, അഞ്ചാം പാതിര, ബ്രോഡാഡി, മധുരം തുടങ്ങി നിരവധി സിനിമകൾ ചെയ്തു. കോവിഡ് കാലത്തിറങ്ങിയ ജോ ആൻഡ് ജോയിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തമിഴിൽ അശോക് സെൽവനൊപ്പം പോർ തൊഴിൽ എന്ന ത്രില്ലറിലും മികച്ച റോളിലാണ് നടി തിളങ്ങിയത്. പബ്ലിക് സ്പേസിൽ ബോൾഡായി തന്റെ അഭിപ്രായങ്ങൾ പറയാൻ മടി കാണിക്കാത്ത നടി കൂടിയാണ് nikhila vimal. ഇന്ത്യ ഗ്ലിറ്റ്സിന് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ നടി പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഞാൻ പ്രകാശൻ ചെയ്ത സമയത്ത് തനിക്ക് പ്രകാശനെ തേച്ചുവെന്ന് പറഞ്ഞ് ചീത്തവിളികൾ കേട്ടുവെന്നാണ് നിഖില പറയുന്നത്. ഫഹദിന്റെ കൂടെ ഞാൻ പ്രകാശനാണ് ചെയ്തത്. അതിനു മുന്നെയോ അതിനു ശേഷമോ ഫഹദിനെ കണ്ടിട്ടില്ല. എനിക്കത്ര പരിചയവുമില്ല. പക്ഷേ വർക്ക് ചെയ്യണമെന്ന് ഒത്തിരി ആഗ്രഹമുള്ള ആളായിരുന്നു ഫഹദ്. സത്യൻ അങ്കിൾ എന്റെ അടുത്ത് ഞാൻ പ്രകാശന്റെ കഥ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, തേപ്പാണല്ലേ എന്ന്. അങ്കിൾ പറഞ്ഞത് നീ തേപ്പല്ല, പ്രകാശിന്റെ പ്രശ്നം കൊണ്ടാണ് നീ ഇത് ചെയ്യുന്നത് എന്നാണ്. സിനിമ ചെയ്യുമ്പോഴും മനസ്സിൽ ആ ഒരു ഫീൽ തന്നെയാണുള്ളത്. പക്ഷേ പ്രകാശിനെ അത്രയും കൺവിൻസിംഗ് ആയിട്ട് അദ്ദേഹം ചെയ്തു. ആ ചിത്രം രണ്ടാഴ്ചയൊക്കെ ഹൗസ്ഫുള്ളായി ഓടുന്ന സമയത്ത് ഞാൻ ഡിപ്രഷൻ അടിച്ച് വീട്ടിലിരിക്കുകയായിരുന്നു. എല്ലാ ദിവസവും ആൾക്കാർ എന്നെ വിളിച്ചിട്ട് ചീത്ത വിളിക്കുമായിരുന്നു. എന്നാലും പ്രകാശിനെ തേച്ചല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ചീത്ത വിളി, നിഖില പറഞ്ഞു. ലുലുമാളിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ ഇപ്പോഴും എന്നോട് ചോദിക്കും, ഒരു 3.5 ലക്ഷം രൂപയുണ്ടോ എടുക്കാൻ എന്നൊക്കെ. 3.5 ലക്ഷം രൂപയോ എന്ന് ചോദിച്ചാൽ ജർമ്മൻകാരന്റെ കൂടെ പോയില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ പ്രകാശനെ ഞാൻ എന്തു ചെയ്തു എന്ന അവസ്ഥയായിരുന്നു എന്റേത്. ഫഹദിനെ പറയുമ്പോൾ എനിക്ക് ഇതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്നും nikhila vimal പറഞ്ഞു. ബ്രോഡാഡിയിൽ അഭിനയിച്ച ചെറിയ സീനിനെ കുറിച്ചും നിഖില പറഞ്ഞു. ആരാ അന്നയുടെ ഹസ്ബൻഡ് എന്ന ഡയലോഗ് മാത്രമേ അതിൽ തനിക്കുള്ളൂ. ആ ഡയലോഗിൽ കറക്ഷൻ ഉണ്ടായിട്ട് പലതവണ ഡയലോഗ് പറയേണ്ടി വന്നു. എത്ര പറഞ്ഞിട്ടും ശരിയാവാതെ വന്ന് അവസാനം ആടുജീവിതത്തിന്റെ ഷൂട്ടിന് ജോർദാനിലിരിക്കുന്ന പൃഥ്വിരാജിന് ഇവിടുന്ന് പറയുന്ന സംഭവം അയച്ചു കൊടുത്തിട്ട് പുള്ളി അതിന്റെ കറക്ഷൻ പറഞ്ഞ് അവിടെ ഇരുന്ന് ഓരോ പ്രാവശ്യവും തിരുത്തിയാണ് ആ ഒറ്റ ഡയലോഗ് ഡബ് ചെയ്ത് തീർത്തത്. ഞാൻ സിനിമയിൽ അഭിനയിച്ച ഒറ്റ ഡയലോഗ് ഓർത്തില്ലെങ്കിലും അന്നയുടെ ഹസ്ബൻഡ് ആരാണെന്നുള്ള ഡയലോഗ് ഓർക്കുമെന്നും nikhila vimal അഭിമുഖത്തിൽ പറയുന്നു. പണ്ടൊന്നും മമ്മൂട്ടി ഫാൻ അല്ലെങ്കിലും നല്ല മനുഷ്യൻ എന്ന് പറയുന്ന ഫീലാണ് തനിക്ക് മമ്മൂക്കയോട് ഉള്ളതെന്നും നിഖില പറയുന്നു. ഭയങ്കര സ്നേഹം തോന്നുന്ന വ്യക്തിയാണ് മമ്മൂക്ക എന്നും നിഖില പറഞ്ഞു. അരങ്ങേറ്റം മലയാളത്തിലൂടെയാണെങ്കിലും തമിഴിലും തെലുങ്കുവിലും നടി സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തുടക്കകാലത്ത് മലയാളത്തേക്കാൾ കൂടുതൽ തമിഴ് സിനിമകളിലും നിഖില അഭിനയിച്ചിരുന്നു. 18+ എന്ന സിനിമയിലെ ജഡ്ജായി വന്ന കഥാപാത്രം പൊട്ടിച്ചിരി ഉണർത്തുന്നതും അതേസമയം ശ്രദ്ധിക്കപ്പെടുന്നതുമായിരുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിലാണ് നടി ഇപ്പോൾ. വാഴൈ എന്ന തമിഴ് ചിത്രത്തിലും നിഖില അഭിനയിക്കുന്നുണ്ട്.